സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം. ആഘോഷ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കാസർഗോഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. എല്ലാ ജില്ലകളിലും വാർഷികാഘോഷ പരിപാടികൾ നടക്കും. ആഘോഷത്തിന്റെ ഭാഗമായി എന്റെ കേരളം എന്ന പേരിൽ പ്രദർശന വിപണന മേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അസാധ്യമായതെന്ന് കരുതിയ കാര്യങ്ങളെല്ലാം സാധ്യമാക്കിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഗവൺമെന്റിന്റെ നാലാം വാർഷികം എന്ന് പറയുന്നുണ്ടെങ്കിലും 2016-ലാണ് കേരളീയരാകെ ശപിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്തിന് അറുതി വരുത്തിക്കൊണ്ട് LDF സർക്കാർ അധികാരത്തിൽ വരുന്നത്. അങ്ങനെ കണക്കാക്കിയാൽ 9 വർഷമായി തുടരുന്നൊരു സർക്കാരിന്റെ ഭാഗം കൂടിയാണ് 2021-ൽ അധികാരത്തിൽ വരിക സർക്കാരിന്റെ നാലാം വാർഷികം. ഇവിടെ 2016-ൽ തകർന്നടിഞ്ഞു കിടന്ന ഒരു നാടിന്റെ ഭരണസാരഥ്യമാണ് ജനങ്ങൾ LDFന് ഏൽപ്പിച്ചത്. അത് ഈ നാടിനെ കാലോചിതമായി മാറ്റിത്തീർക്കണം. മറ്റു പ്രദേശങ്ങളിൽ ലഭിക്കുന്ന വികസനം ഞങ്ങൾക്കും വേണം, ഈ നാടിനും വേണം. നാടിന്റെ പുരോഗതി.
സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വൈകിട്ട് കാഞ്ഞങ്ങാട് റാലി നടക്കും.
AKG Memorial Cooperative Hospital, Kannur.